നമസ്കാരം. പാക് ഭീകരകേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യൻ സംയുക്ത സേന അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ട ഉടൻ പാകിസ്ഥാന്റെ ആദ്യ പ്രതികരണം ഇന്ത്യയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ അഞ്ചോളം പ്രതിരോധ കോട്ടകൾ തകർത്തെന്നാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടു. പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും ഇത് പാകിസ്ഥാന്റെ അവകാശവാദം മാത്രമാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തപ്പോൾ, ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതൊക്കെ പാകിസ്ഥാന്റെ തമാശയാണ് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തപ്പോൾ കേരളത്തിലെ ഒരു യൂട്യൂബർ മാത്രം അത് ആഘോഷമാക്കി. നമ്മൾ കരുതുന്നത് പോലെ മീഡിയ വണ്ണോ കൈരളിയോ ഒന്നുമായിരുന്നില്ല, സംഘപരിവാറിനൊപ്പമാണ് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരാൾ, mathew samuel എന്നാണ് അയാളുടെ പേര്. അയാൾ വെറും സംഘിയായിരുന്നില്ല, ഒന്നാം തരം ചാണക സംഘി എന്ന വിശേഷണത്തിന് അർഹതപ്പെട്ടയാൾ. അയാളുടെ വീഡിയോയിലൂടെ ഓടിച്ചു പോകുന്നവർക്ക് പോലും മനസ്സിലാകും അയാൾ ഒരു തീവ്ര ഫാസിസ്റ്റ് സംഘ നിലപാടുള്ളയാളാണെന്ന്. മുസ്ലിം സമൂഹം ഇന്ത്യയിൽ ഉണ്ടാവാൻ പാടില്ല, സകല മുസ്ലിമുകളും തീവ്രവാദികളാണ് എന്ന് വിശ്വസിക്കുന്ന അത്യപൂർവം ആളുകളിൽ ഒരാളാണ് mathew samuel. മലപ്പുറത്തെ മിനി പാകിസ്ഥാൻ എന്നും ഈരാറ്റുപേട്ടയെ താലിബാൻ എന്നുമൊക്കെ വിശേഷിപ്പിക്കുന്ന അതിതീവ്ര വലത് ഫാസിസ്റ്റ് നിലപാടുള്ള ഒരാൾ. പക്ഷെ അയാൾ ചെയ്തത് ഇന്ത്യ പാകിസ്ഥാന് അതിശക്തമായ മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ ഇന്ത്യ ഇതാ വീഴുന്നേ, ഇന്ത്യ അത് തീരുന്നേ എന്ന് പറഞ്ഞ് വിലപിക്കുകയായിരുന്നു. അന്ന് അയാൾ മൂന്ന് വീഡിയോകൾ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്തു. ആദ്യത്തേത് ഇന്ത്യക്ക് മൂന്ന് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നായിരുന്നെങ്കിൽ രണ്ടാമത് അഞ്ചാക്കി, മൂന്നാമത് ഏഴാക്കി. അങ്ങനെ ഇന്ത്യ പരിപൂർണമായി തീരാൻ പോകുന്നു, ഇന്ത്യൻ സേന ദുർബലമാണ്, ഇന്ത്യൻ സേനയിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ അയാൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വാർത്ത ചെയ്തു. വെറുതെ അങ്ങ് ചെയ്യുകയല്ല ചെയ്തത്. നേരെ മറിച്ച് എനിക്ക് സൈന്യത്തിൽ വലിയ ബന്ധമുണ്ട്, മിലിറ്ററിയിലെ വലിയൊരു ഓഫീസറോട് ഞാൻ സംസാരിച്ചു, സർക്കാരിലെ വലിയൊരു ഓഫീസറോട് സംസാരിച്ചു, പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താവ് എന്നോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താനൊരു മഹാസംഭവമാണ് എന്ന് പതിവായി വിശേഷിപ്പിക്കുന്ന രീതിയിലാണ് അയാൾ ഈ പണിക്കിറങ്ങിയത്. ആ വീഡിയോയുടെ അടിയിൽ മുഴുവൻ അയാൾ മഹാസംഭവമാണ് എന്ന് കരുതി അയാൾക്ക് വേണ്ടി വാദിച്ചിരുന്ന സകലരും അയാളെ തെറി വിളിച്ചു. അനേകം പേർ ആ വീഡിയോ എനിക്ക് ഇട്ടു തന്നിട്ട് ഷാജൻ ഇയാൾക്കൊരു മറുപടി കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ അയാളുടെ പേര് പറയാതെ ഇന്നലെ ഒരു വീഡിയോയിൽ പരാമർശിച്ചു പോയി. പേര് പറയാതിരുന്നതിന് വ്യക്തമായ ഒരു കാരണമുണ്ട്. ഇതാദ്യമായല്ല അയാൾ ഇത്തരം വിവരക്കേടും വൃത്തികേടും കാട്ടുന്നത്. അയാളുടെ ജീവിതം മുഴുവൻ കാപട്യത്തിന്റെയും വിവരക്കേടിന്റെയും വൃത്തികേടിന്റെയും നുണയുടെയും അടിത്തറയിൽ പണിതെടുത്തതാണ്. എന്നാൽ അയാൾക്കെതിരെ മറുനാടനിലൂടെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അയാളുടെ ചാനലിന് റീച്ച് കിട്ടും എന്നുള്ള ഒരു സങ്കടമുണ്ടായിരുന്നു. സ്വാഭാവികമായ ഒരു സംഗതിയാണത്. നമ്മൾ ഒരാൾക്കെതിരെ വിശദമായ ഒരു കാര്യം പറയുമ്പോൾ ആരാണ് അയാൾ, അയാൾ എന്താണ് പറഞ്ഞത് എന്നറിയാനുള്ള ഒരു താല്പര്യം, ജിജ്ഞാസ മനുഷ്യനുണ്ട്. ഒരു തവണ മാത്രം അയാളുടെ പേര് പറയാതെ അയാളുടെ വിവരക്കേടിനെ കുറിച്ചും നുണയെക്കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് അയാളുടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം പെട്ടെന്ന് വർദ്ധിച്ചു. ഇതൊരു ലാക്കാക്കി കണ്ട് അയാൾ നിരന്തരമായി എന്നെക്കുറിച്ച് വ്യാജ കഥകൾ പറയാൻ തുടങ്ങി. അയാളുടെ ലക്ഷ്യം ഞാൻ പ്രതികരിക്കണമെന്നതാണ്.
പ്രതികരിച്ചാൽ അയാൾക്ക് റീച്ച് കിട്ടുമല്ലോ എന്ന് ഭയന്നുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു. എന്നാൽ ഇന്ന് അയാളുടെ പേര് പറഞ്ഞ് പ്രതികരിക്കാൻ ഒരു കാരണമുണ്ട്. അയാളുടെ രാജ്യദ്രോഹത്തിന് തക്കതായ മറുപടി, പ്രതിഫലം അയാൾക്ക് ലഭിച്ചിരിക്കുന്നു. അയാളുടെ യൂട്യൂബ് ചാനൽ ഇന്നലെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. രാജ്യവിരുദ്ധമായ രാജ്യദ്രോഹപരമായ നിലപാടെടുക്കുന്നത് കൊണ്ട് ഇന്ത്യയിൽ അത് കാണേണ്ടതില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അത് നിരോധിച്ചു. ഇന്ത്യക്ക് പുറത്ത് അയാൾക്ക് ആരാധകരുണ്ടെങ്കിൽ അവർക്കത് കാണാൻ കഴിയും. എന്ന് വെച്ചാൽ അയാളുടെ യൂട്യൂബ് അക്കൗണ്ട് പൂർണ്ണമായും റദ്ദാക്കിയിട്ടില്ല. ആ അക്കൗണ്ട് അവിടെയുണ്ട്. ഇന്ത്യയിൽ അത് നിരോധിച്ചിരിക്കുന്നു. അയാൾക്ക് രാജ്യത്തിന് പുറത്ത് വെച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ഇന്ത്യയിൽ അയാൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുക അസാധ്യമാണ്. ഇനി അപ്ലോഡ് ചെയ്താലും ഇന്ത്യയിൽ ഒരാൾക്കും അത് കാണാൻ സാധ്യമല്ല. അത്രമാത്രം രാജ്യദ്രോഹപരമായ നിലപാടാണ് അയാൾ എടുത്തത്. നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്ന സാഹചര്യത്തിൽ നമുക്കല്പം തിരിച്ചടി കിട്ടി എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പോലും ആ തിരിച്ചടി ആഘോഷിക്കുന്നത് രാജ്യദ്രോഹമാണ്. ആ തിരിച്ചടി താൽക്കാലികമാണ്, നമ്മൾ തിരിച്ചു കൊടുക്കും എന്ന ആത്മവിശ്വാസമാണ് ഒരു രാജ്യസ്നേഹിക്കുണ്ടാവേണ്ടത്. ഇവിടെ ആവട്ടെ ഒരു തരത്തിലും അത് വാസ്തവമായിരുന്നില്ല. എന്നിട്ട് അയാൾ പിന്നീടൊരു വിശദീകരണവുമായി വന്നു. വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഞാൻ പറഞ്ഞുവെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. വിദേശ മാധ്യമങ്ങൾ അങ്ങനെയല്ല പറഞ്ഞിരുന്നത്, പാകിസ്ഥാൻ ക്ലെയിം ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇയാൾ പറഞ്ഞിരുന്നത് അയാൾക്ക് പട്ടാളത്തിലെ ഉന്നതമായ ഉറവിടങ്ങൾ കൊടുത്ത ഇൻഫർമേഷൻ എന്നാണ്. പാക് പ്രതിരോധ മന്ത്രിയോട് വിദേശ മാധ്യമങ്ങൾ തെളിവ് ചോദിച്ചിരുന്നു, ഇന്ത്യൻ വിമാനങ്ങൾ തകർത്തുന്നതിന് തെളിവ്. അപ്പൊ അയാൾ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ എന്നാണ്. മഹാരാഷ്ട്രയിൽ ഒരു സുഖോയ് വിമാനം പരിശീലന പറക്കലിനിടെ അപകടത്തിൽപ്പെട്ടതിന്റെ ദൃശ്യങ്ങൾ, ഇന്ധന ടാങ്കുകൾ മാറുന്നതിന്റെ ദൃശ്യങ്ങൾ, ഇതൊക്കെയാണ് വാസ്തവത്തിൽ സോഷ്യൽ മീഡിയ പുറത്തുവിട്ടത്. അതാണ് അവരുടെ ആധികാരിക തെളിവ്. അതാണ് ഈ mathew samuel എന്ന കപട മാധ്യമ പ്രവർത്തകന്റെ തെളിവ്. പലതരത്തിലുള്ള മനുഷ്യർ ഈ സമൂഹത്തിലുണ്ടെങ്കിലും ചിലർ നമ്മളെ ഞെട്ടിച്ചു കളയും. അങ്ങനെ എന്നെ ഞെട്ടിച്ചിട്ടുള്ള ഒരു ജന്മമാണ് ഈ mathew samuel. ഇയാൾ പറയുന്നതെല്ലാം നുണയാണെന്നും ഇയാൾക്ക് ഒരു അടിസ്ഥാന വിവരവും ഒരു വിഷയത്തെക്കുറിച്ചില്ലെന്നും ഇയാളുടെ വീഡിയോ കാണുന്ന വിവരമുള്ളവർക്ക് മനസ്സിലാവും. പക്ഷെ അയാൾ ലക്ഷ്യമിടുന്നതും ടാർഗറ്റ് ചെയ്യുന്നതും വിവരമുള്ളവരെ അല്ല. അയാൾക്ക് രണ്ട് ഗുണകരമായ പ്രത്യേകതകളുണ്ട്. ഒന്ന്, വളരെ ഓതന്റിക് ആയിട്ടുള്ള ശബ്ദം. അയാളുടെ ശബ്ദത്തിനൊരു ഗാംഭീര്യമുണ്ട്, ആ പറയുന്നതിലൊരു ആധികാരികത തോന്നും. രണ്ട്, ബോധപൂർവം അയാൾ ചില നുണകളുണ്ടാക്കി ആ നുണ സത്യമാണ് എന്ന് തോന്നുന്ന തരത്തിൽ അവതരിപ്പിക്കാൻ കഴിയാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിലാണ് സാധാരണക്കാർ വീണു പോകുന്നത്. ഇത് വെച്ച് അയാൾ മുതലെടുപ്പ് നടത്തുകയായിരുന്നു. ഇയാൾക്ക് വാസ്തവത്തിൽ ഒരു നിലപാടോ സത്യത്തെക്കുറിച്ചുള്ള ബോധ്യമോ ഇല്ല എന്നതാണ് വാസ്തവം. ഇയാൾ മഹാനായ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. ദേശീയ ചാനലുകളിൽ പ്രവർത്തിച്ചു. പല പ്രധാനമന്ത്രിമാരും ഇയാളെ അഭിനന്ദിച്ചു. രാജ്യത്തെ കുലുക്കി എന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. വാസ്തവത്തിൽ ഇയാൾക്ക് ഡിഗ്രി പോലുമില്ല എന്നതാണ് സത്യം. ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ആരെങ്കിലും ഒരാൾ പത്രക്കാരനായി ഡൽഹിയിൽ പോകാം എന്ന് സമ്മതിച്ചാൽ മംഗളം പോലുള്ള പത്രങ്ങൾ സമ്മതിക്കാറുണ്ട്. മംഗളത്തിന്റെ ഡൽഹിയിലെ ഒരു സാധാരണ റിപ്പോർട്ടറായി ഡൽഹിയിലെത്തിയ ആളാണ് ഡിഗ്രി ഇല്ലാത്ത mathew samuel. അവിടെ അയാൾക്ക് ശമ്പളമോ ആനുകൂല്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നുകൊണ്ട് ചില ബന്ധങ്ങൾ ഉണ്ടാക്കി. ആ ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ അയാൾ ഒരു മലയാളിയായ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിലെ ജോലിക്കാരനായി. പിന്നീട് അയാൾ അവിടെയും ഇവിടെയുമൊക്കെ ചെറുകിട പത്രസ്ഥാപനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു. ഇതിനിടയിലാണ് ഔട്ട്ലുക്കിൽ നിന്ന് പുറത്തിറങ്ങി തരുൺ തേജ്പാലും അനിരുദ്ധ് ബഹലും കൂടി തെഹൽക്ക തുടങ്ങുന്നത്. തരുൺ തേജ്പാലിന്റെ സഹായിയായി സ്റ്റിംഗ് ഓപ്പറേഷന് പോകുമ്പോൾ സഹായിക്കാൻ കൂടിയതാണ് mathew samuel. മാധ്യമപ്രവർത്തകനെ ആയിരുന്നില്ല. അതിനിടയിൽ ഏതാണ്ട് പൂട്ടിപ്പോകുന്ന അവസ്ഥയിലുണ്ടാവുന്നു. നമ്മുടെ ശശി തരൂരും അരുന്ധതി റോയും ഒക്കെ ഇവരെ താങ്ങി നിർത്താൻ വേണ്ടി രംഗത്തെത്തുന്നു. കുറച്ചു പേർ കൂടി ഫണ്ട് ശേഖരിച്ചു കൊടുത്ത് പണം കൊടുക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലഘട്ടത്തിൽ ബി ജെ പി വളർന്നു വരുന്നു, കോൺഗ്രസിന്റെ ഭരണത്തിന് ഭീഷണിയാകും എന്ന് കണ്ടെത്തിയപ്പോൾ കപിൽ സിബൽ ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെ ചില ഗൂഢാലോചനകൾ നടത്തുന്നു. ആ സ്റ്റിംഗ് ഓപ്പറേഷനുകൾക്കിടയിൽ തരുൺ തേജ്പാൽ ജയിലിലാവുന്നു പീഡന കേസിൽ. ഇതോടുകൂടി തെഹൽക്ക പൂട്ടിക്കെട്ടുന്ന അവസ്ഥ വന്നപ്പോൾ കോടിക്കണക്കിന് രൂപ നഷ്ടത്തിലുള്ള തെഹൽക്കയുടെ മാനേജിംഗ് ഡയറക്ടർ പദവിയിലേക്ക് ഇയാൾ എത്തുകയാണ്. പിന്നീട് അത് പൂട്ടിക്കെട്ടിപ്പോയി. അവിടെയും ഇവിടെയൊക്കെ ചില ചില്ലറ പണികൾ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ താനൊരു മഹാനായ മാധ്യമ പ്രവർത്തകനാണ്, തനിക്ക് സകലയിടത്തും ബന്ധമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നു. കൂടെ കൂടെ അയാൾ മഹാനാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്റ്റിംഗ് ഓപ്പറേഷന്റെ പേരിൽ ഈ മാത്യു സാമുവലിനെ രണ്ടു കോടിയോളം രൂപ ഒരു മുൻ പട്ടാളക്കാരന് കൊടുക്കാൻ ഡൽഹി കോടതി ഉത്തരവിട്ടിട്ട് അധിക നാളായില്ല. അതിനിടയിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിലെ ഒരു ഉന്നതനായ നേതാവ് മാത്യു സാമുവലിനെ പരിചയപ്പെടുകയും മാത്യുവിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നത്തിൽ എതിരാളികളെ ഇല്ലാതാക്കാൻ ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തി നാരദ എന്ന പേരിൽ ഒരു പോർട്ടലിൽ പുറത്തുവിടുകയും ചെയ്യുന്നു. അതൊക്കെ വലിയ പുലിവാലും കേസുമായി ഇപ്പോഴും പോവുകയാണ്. നാരദ തുടങ്ങുന്നതിന് മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് കാലയളവിൽ അയാൾ കേരളത്തിലേക്ക് ഒരു വരവിന് ശ്രമിച്ചപ്പോൾ ആദ്യം ശ്രമിച്ചത് മറുനാടൻ പിടിച്ചെടുക്കാനാണ്. അന്ന് മറുനാടൻ കൈകാര്യം ചെയ്തിരുന്ന സാങ്കേതിക വിഭാഗം ഇതിന്റെ അവകാശം കൈയടക്കാൻ നടത്തിയ ശ്രമത്തിൽ കക്ഷി ചേരുകയും മറുനാടൻ അടിച്ചു മാറ്റാൻ ശ്രമം നടത്തുകയും ചെയ്ത് പരാജയപ്പെട്ടു. പിന്നീട് അയാൾ നാരദ എന്ന പേരിൽ രംഗത്ത് വരുന്നതും തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി വീട് പണിയെടുക്കുന്നതും. എല്ലാ ഇടപാടുകളും പൂട്ടിക്കെട്ടിയപ്പോൾ ഇയാൾ പിന്നീട് ബ്ലാക്ക് മെയിലിംഗിനിറങ്ങി എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇയാളുടെ കൂടെ ജോലി ചെയ്ത രാജൻ ജോസഫ് അടക്കമുള്ളവർ ഇത് തുറന്നു പറയുന്നുണ്ട്. ഇയാളുടെ സ്ഥാപനത്തിലെ ഒരു പ്രധാനപ്പെട്ട പദവിയിലിരുന്ന ഒരാളോട് ഞാൻ ഇന്ന് സംസാരിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത് പുറത്തു വന്നതിനേക്കാൾ കൂടുതൽ പുറത്തു വരാത്ത സ്റ്റിംഗ് ഓപ്പറേഷനാണ് ഇയാൾ നടത്തിയതെന്നാണ്. സ്റ്റിംഗ് ഓപ്പറേഷനുകൾ നടത്തുക, എന്നിട്ട് പണം പിടുങ്ങുക. കെ പി യോഹന്നാനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അടക്കമുള്ളവർ ഇയാളുടെ ബ്ലാക്ക് മെയിലിംഗ് സ്റ്റിംഗ് ഓപ്പറേഷന് ഇരയായിട്ടുണ്ട്. അതൊന്നും പുറത്തു വന്നിട്ടില്ല എന്ന് മാത്രം. അങ്ങനെ എല്ലാ ശ്രമങ്ങളും അവസാനിച്ചപ്പോഴാണ് അയാൾ ഒരു യൂട്യൂബറായി രംഗപ്രവേശം ചെയ്യുന്നത്. ഈ പറയുന്ന അനുഭവ പരിചയമുള്ളത് കൊണ്ട് തന്നെ ആധികാരികമായി ആളുകളെ പറ്റിക്കാൻ അയാൾക്ക് കഴിഞ്ഞു. യൂട്യൂബർ ആകുന്നതിന് മുമ്പ് വരെ അയാൾ മോദി വിരുദ്ധനും ബി ജെ പി വിരുദ്ധനും സംഘവിരുദ്ധനുമായിരുന്നു. എന്നാൽ യൂട്യൂബറായപ്പോൾ അയാൾ പെട്ടെന്ന് മോദി ഭക്തനായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആറ് സീറ്റ് കിട്ടുമെന്ന് കട്ടായം പറഞ്ഞ ഒരേ ഒരാൾ mathew samuel മാത്രമായിരുന്നു കേരളത്തിൽ. അങ്ങനെ തീവ്ര ബി ജെ പി പക്ഷവും തീവ്ര മുസ്ലിം വിരുദ്ധ പക്ഷവും എടുത്തതോടെ അയാൾക്ക് കുറേയധികം ഫാൻസിനെ കിട്ടി. ഇഷ്ടമില്ലാത്തവരെ ഇല്ലാതാക്കാൻ എന്തു നുണക്കഥയും പറയും.
പറയുന്നതൊക്കെ ആധികാരികമാണ് എന്ന് വരുത്താൻ അയാൾ എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് അവകാശപ്പെടും. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ഉടുപ്പ് പോലും ഇടാൻ അനുവദിക്കാതെ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞ് പലരും അയച്ചു തന്നു. അത് കേട്ട് പ്രകോപിതനായി അയാൾക്ക് പബ്ലിസിറ്റി കൊടുക്കേണ്ടി വരുമോ എന്ന് കരുതി ഞാനത് കേട്ടില്ല. എന്നാൽ കേട്ടവർ എന്നോട് പറഞ്ഞു, ഞാൻ പണം ചോദിക്കുന്നതിന്റെ തെളിവ് അയാളുടെ കയ്യിലുണ്ടെന്ന്. ഇനി പ്രകോപനത്തിന്റെ കാലം കഴിഞ്ഞതിന് ശേഷം അത് കേട്ട് അയാൾക്കെതിരെ നിയമ നടപടി എടുക്കാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ ആ വീഡിയോ അടക്കം അപ്രത്യക്ഷമായത്. ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്കുള്ളൂ, ഞാൻ പണം വാങ്ങിയതിന്റെ തെളിവുണ്ടെങ്കിൽ അത് പുറത്തുവിടണം. അത് പുറത്തുവിടാൻ വേണ്ടി യൂട്യൂബ് ചാനലിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പണം വാങ്ങിയതിന് തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരൂ, ഞാൻ തന്നെ കൊടുക്കാം. കാരണം ഞാൻ കുറ്റം ചെയ്താലും അത് ലോകമറിയണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇയാൾ എല്ലാ കാലത്തും ഇങ്ങനെയാണ്, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, എനിക്ക് അറിവുണ്ട് എന്ന് പറയും, പക്ഷെ ഒരു തെളിവും കാണില്ല. ഞാൻ പണം വാങ്ങിയതിൽ തെളിവുണ്ടെങ്കിൽ അയാളത് പുറത്തു വിട്ടുകൊണ്ടല്ലേ പ്രതിരോധിക്കേണ്ടത്. ഇത് തന്നെയാണ് ഇയാളെടുത്ത നിലപാടുകൾ മുഴുവൻ. ജാസ്മിൻ ഷാ മുസ്ലിം ആയതുകൊണ്ട് മാത്രം അയാൾ ജിഹാദിയാണ് എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ ഹിന്ദു ആശുപത്രികൾക്ക് മുമ്പിൽ മാത്രം യു എൻ എ സമരം ചെയ്യുന്നു, യു എൻ എ നിരോധിക്കണം, ജാസ്മിൻ ഷായി ജയിലിലടക്കണം എന്ന് പറഞ്ഞ് അയാൾ രംഗത്ത് വന്നിരുന്നു. ഞാൻ അതിനെതിരെ ശക്തമായ നിലപാടെടുത്തു. അപ്പോൾ അയാൾ പറഞ്ഞ വളരെ വിചിത്രമായ ഒരു വാദമാണ്, ജാസ്മിൻ ഷായ്ക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കാൻ കേരള സർക്കാരോട് ആവശ്യപ്പെട്ടിട്ടും കേരള സർക്കാർ മറുപടി കൊടുക്കാത്തത് കൊണ്ടാണത്രേ എടുക്കാത്തത്. വാസ്തവത്തിൽ കേരള പോലീസ് ഏതെങ്കിലും ഒരു കേസെടുത്താൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അത് വെച്ച് കേസെടുക്കാം, അതിന് സംസ്ഥാന സർക്കാരിന്റെ അനുമതിയൊന്നും ആവശ്യമില്ല. ഇതാണ് വാസ്തവമെന്നിരിക്കവേ പച്ചക്കള്ളം അയാൾ തെളിവുണ്ട്, ഞാൻ ഇ ഡി ഓഫീസറോട് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുകയാണ്. ഇത്തരത്തിൽ പച്ചക്കള്ളങ്ങൾ ശരിയാണ് എന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിൽ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്ന ഒരുത്തനാണ് ഈ mathew samuel. അയാളുടെ നുണകളിൽ വശംവദരായ അനേകം പേരുണ്ടായിരുന്നു. ഒടുവിൽ അവർക്കൊക്കെ മനസ്സിലായി ഇയാളുടെ തനിനിറം. ഇപ്പോൾ രാജ്യദ്രോഹപരമായ വീഡിയോകൾ ചെയ്തതിന് പിന്നിലും സാമ്പത്തിക താല്പര്യമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇയാൾ യഥാർത്ഥത്തിൽ രാജ്യദ്രോഹികളുടെ കയ്യിലെ കളിപ്പാട്ടമാണോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഇയാളുടെ ചാനൽ പൂട്ടിയാൽ മാത്രം പോരാ, രാജ്യദ്രോഹത്തിന് അയാളെ ജയിലിൽ അടച്ചാൽ മാത്രമേ നീതി പൂർണ്ണമാകൂ.